ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, 19-ാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യം പറയുന്നത്, ദൈവകൽപ്പനകളെ അനുസരിച്ച് പ്രമാണിക്കുന്നവന് ഒരു പ്രതിഫലമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തെ ചില കുറവുകൾ തീർത്തു തരുവാൻ ഈ ലോകത്തിലെ ഒരു വ്യക്തികൾക്കും കഴിഞ്ഞു എന്ന് വരത്തില്ല. പക്ഷെ ദൈവവചനത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ദൈവവചനത്തെ യഥാർത്ഥമായി നാം പ്രമാണിച്ചാൽ, ദൈവത്തിൻ്റെ വഴികളിൽ നടന്നാൽ, കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുണ്ടെങ്കിലും ആ വേദനകൾക്കകത്ത് ഇറങ്ങി വന്ന് ആശ്വാസം തന്ന് നമ്മുടെ ജീവിതം പരാജയപ്പെടാതെ കരം പിടിച്ച് നടത്താൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത് 19-ാം സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ അതിമനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ചില ആത്മീക ചിന്തകൾ, ചില അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവത്തിൻ്റെ കൃപയാൽ സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ മിക്ക ദിവസത്തെ ആത്മീക സന്ദേശങ്ങളെല്ലാം തന്നെ ഒരു ക്ലാസ്സുകളായിട്ടാണ് പോകുന്നത്. പക്ഷെ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് ആമേൻ മറ്റൊരു രീതിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിത്തരുന്ന ഒരു നിയോഗം പോലെ നിങ്ങളുമായിട്ട് അല്പസമയങ്ങൾ ദൈവത്തിന് സ്തോത്രം ദൈവവചനം പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ, പ്രയാസപ്പെടുന്ന വിഷയങ്ങളിൽ ദൈവവചനം ആമേൻ ആ കുറവുകൾ തീർത്തു തരും. കാരണം ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ ആ വാക്യം നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് ഓർമ്മയിൽ വരുന്നത് നല്ലതാണ്. ആമേൻ ആ വചനത്തിൽ എഴുതിയിരിക്കുന്നത് ദൈവത്തിന് സ്തോത്രം, വചനത്തെ പ്രമാണിക്കുന്നവന് ഒരു നന്മയുണ്ട്. ഈ 19-ാം സങ്കീർത്തനത്തിന്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കി ദൈവത്തിന്റെ മനോഹാരിതയെ ഈ സങ്കീർത്തനക്കാരൻ വർണ്ണിക്കുകയാണ്. അതിൻ്റെ അകത്ത് സൂര്യനെക്കുറിച്ച് പറയുന്നു, ആകാശത്തെക്കുറിച്ച് പറയുന്നു. ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് ഇതിനെയൊക്കെ സൃഷ്ടിച്ച സർവശക്തനായ ഒരു ദൈവത്തെയും ആ ദൈവത്തിൻ്റെ കരവിരുതിനെ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. ഞാൻ ആ ഭാഗത്തെങ്ങും നിൽക്കുന്നില്ല. ഞാൻ ഇന്ന് ചിന്തിക്കുവാനായിട്ട് നിങ്ങളുമായിട്ട് ചിന്തിക്കുവാൻ പോകുന്നത് 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ ആമേൻ വചനം പ്രമാണിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ദൈവം തൻ്റെ ഭക്തന് നൽകി കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ. അടുത്തത് 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ദൈവകൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ വരുത്തേണ്ടുന്ന ചില ക്രമീകരണങ്ങൾ. ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ദൈവവചനത്തിന്റെ വ്യത്യസ്തമായ പര്യായ പദം നമുക്ക് കാണാനായിട്ട് പറ്റും. ന്യായപ്രമാണം, യഹോവയുടെ സാക്ഷ്യം, ആജ്ഞ, വിധികൾ, ദൈവത്തിന് സ്തോത്രം, ഇങ്ങനെയുള്ള ദൈവവചനത്തിന്റെ വ്യത്യസ്തമായ പര്യായ പദങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ വചനം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ അകത്ത് കുറവുകൾ തീർക്കുന്നതാണ്. കാരണം ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു, പ്രമാണിക്കുന്നത് കൊണ്ട് വളരെ പ്രതിഫലമുണ്ട്. കുറച്ചധികം വർഷങ്ങളായി യേശുവിനെ പ്രസംഗിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഈ നമ്മുടെ ഈ ചാനലിലെ തന്നെ ആ ആദ്യത്തെ ഒരു വീഡിയോയ്ക്കകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ 19-ാം സങ്കീർത്തനം ഇരുന്ന് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൻ്റെ അകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ചില ചിന്തകൾ നൽകി തരുവാനായിട്ടിടയായി തീർന്നു. ഞാൻ എൻ്റെ പഴയകാല അനുഭവങ്ങളിലേക്ക് ഞാനിന്ന് യാത്ര ചെയ്തു പോയി. എൻ്റെ വീട്ടിലെ മൂത്ത മോനാണ് ഞാൻ. എൻ്റെ പപ്പ 1.5 വയസ്സുള്ള സമയത്ത്, പപ്പായ്ക്ക് 1.5 വയസ്സുള്ള സമയത്ത് പോളിയോ വന്ന് പപ്പയുടെ കാല് തളർന്നു പോയതാണ്. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ രണ്ടുപേരെ പഠിപ്പിച്ച് വലുതാക്കിയത്. പക്ഷേ നമ്മൾ കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ അല്ലെങ്കിൽ എല്ലാ കാര്യവും നമ്മുടെ ചുമലിലേക്ക് വന്നപ്പോൾ കർത്താവിന്റെ വേലയ്ക്ക് വിളിയുണ്ടായി. ദൈവം എന്നോട് വ്യക്തമായി സംസാരിച്ചു, നീ എൻ്റെ വേലയ്ക്കുള്ളവനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ദൈവസന്നിധിയിലേക്ക് ഇറങ്ങിയത്. പക്ഷെ 2013 ഞാൻ ഭയങ്കരമായ ഒരു നിരാശയുടെ കുഴിയിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എനിക്ക് 90% മാർക്കുണ്ടായിരുന്നു. ഫർദർ സ്റ്റഡി ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. റിസർച്ച് സ്റ്റുഡൻ്റായിട്ടൊക്കെ എനിക്ക് അവസരങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷെ അതെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിയത്. പക്ഷെ 2013 ഭയങ്കര നിരാശയിലേക്ക് പോയി. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, എൻ്റെ ആ ഒരു വിവാഹ ആ ഒരു സമയത്ത് ഒന്ന് രണ്ടിടത്ത് ആലോചനകൾക്ക് വേണ്ടി പറഞ്ഞപ്പോൾ ഞങ്ങളെ വളരെ അടുത്ത് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആത്മീയരായ ഒന്ന് രണ്ട് സ്നേഹിതർ എൻ്റെ പപ്പായോട് പറഞ്ഞു, സുവിശേഷ വേലക്കാരന് ദൈവദാസന്മാർക്കൊന്നും പെൺകുട്ടികളെ ഭാര്യമാരെ കിട്ടാൻ വലിയ പാടാണ്, അങ്ങനെ കൂടുതൽ ഇപ്പൊ അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നും കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള സംസാരം വന്നു. ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കരമായ വേദനയുണ്ടായി. 5-6 വർഷം ഞാൻ എൻ്റെ കുടുംബജീവിതത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതാ. പക്ഷേ ഈ വാക്ക് എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഭയങ്കര നിരാശയുണ്ടാക്കി. കാരണം എൻ്റെ വീടിൻ്റെ സാഹചര്യങ്ങൾ അത്ര നല്ലതല്ലായിരുന്നു. ഒരു നല്ല വീടില്ലായിരുന്നു, നല്ല ബാത്റൂമില്ല. സത്യത്തിൽ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ആരും അങ്ങനെ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് കല്യാണം പോലും കഴിപ്പിക്കത്തില്ല. ഈ ചിന്തകളെല്ലാം എൻ്റെ മനസ്സിലേക്ക് കയറി ഭയങ്കരമായ അവിശ്വാസത്താൽ ഞാൻ നിറയപ്പെട്ട് 2013 എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ആണോ ഒക്ടോബർ മാസത്തിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന സഭയിലേക്ക് വൈകുന്നേരം ഒരു ദിവസം ഞാൻ ഒരു കവറിൻ്റെ അകത്ത് എൻ്റെ ബെഡ്ഷീറ്റും ഒരു തലയണയെടുത്ത് ബൈക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് രാത്രിയിൽ ആ സഭാ ഹോളിൻ്റെ അകത്ത് ഞാൻ കിടന്നിട്ട് ഞാൻ ദൈവത്തോട് നിലവിളിക്കാനായിട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞു, അപ്പാ, അവിടുന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എൻ്റെ ഭാവി എന്താകുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഒന്നുമില്ലാത്തവനെ പോലെ ഞാൻ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 11 മണിക്കോ 12 മണിക്കോ ഞാൻ കിടന്നുറങ്ങി. ദൈവം ഒന്നും മിണ്ടിയില്ല. സാധാരണ ദൈവം എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ദർശനത്തിലൂടെയോ സ്വപ്നത്തിലൂടെയോ, ദൈവം ഒന്നും മിണ്ടിയില്ല. 2-3 മാസം ഇങ്ങനെ തുടർന്നു. കർത്താവിനെ വിട്ടിട്ട് പോകാനും വയ്യ, നിൽക്കാനും പറ്റാത്ത അവസ്ഥ. സാമ്പത്തികമായ വരുമാനം വന്ന് കുറവാ, വിശ്വാസികളൊക്കെ വളരെ കുറച്ചാ. അന്നും ഇന്നും ഒരാവശ്യവും ആരോടും ചോദിക്കാറില്ല. ദൈവത്തോട് മാത്രമേ എല്ലാ കാര്യവും പറയാറുള്ളൂ. നിങ്ങൾക്കറിയാമോ, ഒരു 3 മാസത്തോളം ഇതിങ്ങനെ തുടർന്നു. എനിക്ക് തോന്നുന്നു കർത്താവ് ആ സമയങ്ങളിൽ എന്നെ പരീക്ഷിക്കുകയായിരുന്നു. ഇവൻ നിൽക്കുമോ, ഇവന് പ്രസംഗം മാത്രമേ ഉള്ളോ, അതോ ജീവിതം ഇല്ലയോ എന്ന്. ആ സമയത്ത് ഞാൻ പലരെയും ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആളാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ആൾക്കാരെ നമ്മൾ ധൈര്യപ്പെടുത്തുന്നുണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നമുക്കൊരു ധൈര്യം ഇല്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ മുൻപോട്ട് പോയി. എന്തായാലും പെട്ടെന്ന് പറഞ്ഞു വിടാം. ഒരു രാത്രിയിൽ വ്യക്തമായി ദൈവം എന്നോട് സംസാരിച്ചു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല. ഒരു വചനമാണ്. അപ്പൊ ഞാൻ ഈ കാര്യം പറയാനുള്ള കാരണം, ആ വചനമാണ് അന്നു മുതൽ ഇന്നു വരെ ഞങ്ങളുടെ ജീവിതത്തെ നിലനിർത്തുന്നത്. അതിനുശേഷം അന്ന് ദൈവം എന്നോട് പറഞ്ഞു, അടുത്തയാണ്ട് ഈ സമയത്ത് നിന്റെ ജീവിതത്തിൽ നീ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്ന് നീ പറയാനിടയാകും. എൻ്റെ വിവാഹം കഴിഞ്ഞു, കുഞ്ഞുങ്ങളെ രണ്ടുപേരെ തന്നു, നല്ല സ്കൂളുകളിലൊക്കെ അവരെ പഠിപ്പിച്ച് നന്നായിട്ട് ദൈവകൃപയാൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം, ദൈവത്തിന് സ്തോത്രം. പരമാർത്ഥതയോടെ ദൈവത്തെ സേവിച്ച് നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് മനുഷ്യന് നികത്താൻ പറ്റാത്ത കുറവുകൾ കർത്താവ് നമുക്ക് വേണ്ടി നികത്തിത്തരും. എനിക്കറിയത്തില്ല, ഞാൻ ആത്മാവിൽ വചനത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് ഈ ദൂത് പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിന്റെ അകത്തേക്ക് സമാനമായ സാഹചര്യത്തിൽ പോകുന്ന ഇടങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കാനായിട്ട് പോവുകയാണ്. നാളത്തെ ദിവസം, അതായത് ശനിയാഴ്ച, ഞങ്ങൾക്കൊരു അത്ഭുതത്തിന്റെ ദിവസമാണ്. എന്താണെന്നറിയാമോ? ഇവിടെ ചർച്ചിൽ 2016-17 ആ സമയത്ത് ഒരു കുടുംബം വന്നു. ആ സിബിച്ചാൻ രാജി എന്നാണ് അവരുടെ പേര്. അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലമില്ല, ഒരു സ്ഥിരമായ ജോലിയില്ല, ഒന്നുമില്ലാതെ അവർ ചർച്ചിൽ വന്നു. ഒരു വാടക വീടെടുത്ത് സഭയിലെ ഒരാരാധനയും മുടക്കാതെ, ഞായറാഴ്ചകൾ കോട്ടേജ് മീറ്റിങ്ങുകൾ ഒന്നും കളയാതെ അവർ വരുന്ന രണ്ട് കുഞ്ഞുങ്ങളുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണ്. 2019 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ ആത്മാവ് അവരോട് ഒരാലോചന പറഞ്ഞു, നിങ്ങൾക്കൊരു സ്ഥലം, കുറച്ച് അടയാളം ദൈവം പറഞ്ഞു, ഒരു സ്ഥലം നിങ്ങൾക്ക് തരും, ആ സ്ഥലത്ത് ദൈവം നിങ്ങളെ എത്തിക്കും. നിങ്ങൾക്കറിയാമോ, 3-4 വർഷങ്ങൾ ഒരുപാട് സ്ഥലത്തും ഞങ്ങൾ നോക്കി അലഞ്ഞു. ഒരു 5 സെന്റ് സ്ഥലത്തിന് വേണ്ടി ഒരു 20-25 സ്ഥലത്ത് പോയി കാണും, എങ്ങുമില്ല. ഒന്നുകിൽ വഴിയില്ല, അല്ലെ വെള്ളമില്ല, അല്ലെ അതിര് പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങൾ.
അതിൻ്റെ ഇടയ്ക്ക് കൊറോണ വന്നു, ജോലിക്ക് പ്രശ്നമുണ്ടായി, പല പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ വാക്ക് പറഞ്ഞ ദൈവം, ആമേൻ, മാറാത്ത ദൈവമാണ്. കഴിഞ്ഞ വർഷം ദൈവം അവർക്ക് ആ സ്ഥലം കൊടുത്തു. അവർ മനോഹരമായ ഒരു വീട് അവിടെ പണിതു. നാളെ ആ വീടിന്റെ സമർപ്പണ ശുശ്രൂഷ ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല ഇന്ന് എന്തിനാണ് ദൈവത്തിന് സ്തോത്രം, ആമേൻ, ഈ ഒരു ദൈവത്തിന്റെ ആമേൻ ആലോചന, ദൈവത്തിന്റെ ദൂത്, ദൈവത്തിന് സ്തോത്രം നിങ്ങളോട് ആമേൻ പറയുന്നതെന്ന്. കർത്താവിന് സ്തോത്രം. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ ആശയം ആമേൻ എന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തിന് സ്തോത്രം, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആമേൻ, ദൈവം നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ സകല കുറവുകളും തീർത്തു തരുന്ന ദൈവമാണ്. വേഗത്തിൽ ഈ വചനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ആമേൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിപ്പിച്ച് കേൾപ്പിക്കാം. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. പ്രാണനെ തണുപ്പിക്കുന്നു എന്ന് പറയുന്നതിന്റെ യഥാർത്ഥമായ ഇംഗ്ലീഷിന്റെ പരിഭാഷ എന്ന് പറയുന്നത് റെസ്റ്റോർ my soul എന്നാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം, തകർന്നു കിടക്കുന്ന മേഖലകളിൽ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മേഖലകളിൽ ദൈവത്തിന്റെ വചനം നമ്മളെ മടക്കി വരുത്തുന്നതാണ്. അടുത്തത്, യഹോവയുടെ ആജ്ഞകൾ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. ഈ ലോകത്തിൽ ഒരു സന്തോഷവും ഒരു സാഹചര്യവും നിങ്ങൾക്ക് തരാതിരിക്കുമ്പോൾ വചനം നിങ്ങൾക്ക് സന്തോഷം തരും. വചനത്തിലൂടെ ഹൃദയത്തിന്റെ അകത്തെ ഭാരങ്ങളെ ദൈവം എടുത്തു കളയുന്ന ദൈവമാണ്. അടുത്തത്, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാഴ്ചപ്പാടുകൾ ആമേൻ വചനം നേരെയാക്കും. ജീവിതത്തിന്റെ അകത്തെ അന്ധതകളെ ദൈവത്തിന്റെ വചനം നീക്കിക്കളയുവാൻ പര്യാപ്തമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അടുത്തത്, താഴോട്ട് വരുമ്പോൾ പൊന്നിലും തങ്കത്തിലും വിലയേറിയതാണ് ദൈവത്തിന്റെ വചനം. കാരണം എനിക്കറിയാം, ഞങ്ങളൊക്കെ ഈ ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് സമ്പന്നരായ ഒരുപാട് മനുഷ്യരുടെ വീടുകൾ എനിക്കറിയാം. കോടീശ്വരരായ മനുഷ്യർ, ഒരു നേരം സമാധാനമില്ലാത്ത വീടുകൾ എനിക്കറിയാം. ദൈവത്തിന് സ്തോത്രം. എത്രയോ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ പറയാം, പണം കിട്ടിയത് കൊണ്ടോ സമ്പത്ത് കിട്ടിയത് കൊണ്ടോ സന്തോഷം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ദൈവത്തിന് സ്തോത്രം. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത്, അടിയൻ അവയാൽ പ്രബോധനം കിട്ടുന്നു. ഈ പ്രബോധനം എന്നുള്ളത് വാണിങ് കിട്ടുന്ന, ശരിക്കും ദൈവവചനം നമ്മളെ കറക്റ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകും എന്ന് മാത്രമല്ല, അത് നമുക്ക് തരുന്നൊരു സന്തോഷമുണ്ട്, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പ്രതിഫലമുണ്ട്. Praise the Lord. ആമേൻ. ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ഈ കർത്താവിനെ നമ്മൾ പരമാർത്ഥതയോടെ സേവിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്തെ ശാപങ്ങളെയും, ആമേൻ, എത്ര വലിയ ബന്ധനങ്ങളാണോ, എത്ര വലിയ തടസ്സങ്ങളാണോ, അതിനെല്ലാം നീക്കി നമ്മളെ ഉന്നതമായ അനുഭവങ്ങളിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനാണ്. ആ ദൈവത്തിന് കഴിയാത്തതായി ഒരു കാര്യവും ഇല്ല. ഒരുപാട് അനുഭവങ്ങൾ പറയാനായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പപ്പായുമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി. ചില പ്രയാസങ്ങൾ പപ്പായ്ക്ക് പെട്ടെന്നുണ്ടായി. പക്ഷെ കൊറോണ സമയത്ത് എൻ്റെ പപ്പായ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. പപ്പായുടെ അപ്പുറം കിടക്കുന്നവരും ഇപ്പുറം കിടക്കുന്നവരും എല്ലാം മരിച്ചുപോയി. പപ്പായെ കൊണ്ടുപോയ ആ സമയങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ സമയങ്ങളിലൊക്കെയും ദൈവത്തിന്റെ കരുതൽ അനുഭവിപ്പാൻ ഇടയായി. നമ്മളൊക്കെ ജീവിതത്തിൽ ഒന്ന് നോക്കണം. ആരും നമ്മളെ സഹായിപ്പാനില്ലാത്ത സമയങ്ങളിലും കർത്താവ് നമ്മളെ സഹായിച്ച് കരം പിടിച്ച് നടത്തുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ദൈവമാണ്. അവിടുന്ന് നമ്മുടെ ജീവിതത്തിന് അർത്ഥം പകർന്നു തരുന്ന ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം, അവിടുത്തെ വഴികളിൽ നമുക്ക് നടക്കാം. അടുത്തത് 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ ചില ദൈവസന്നിധിയിൽ ശരിയാകേണ്ടുന്ന മേഖലകളാണ്. തെറ്റുകളെ വെളിപ്പെടുത്തി തരണമേ, മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ പോക്കണമേ. ഈ സ്വമേധാ പാപങ്ങൾ എന്ന് പറയുന്ന ഒരു പദം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വമേധാ പാപം ഇംഗ്ലീഷിൽ പ്രിസംച്വസ് സിൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഡെലിബറേറ്റ് സിൻ, തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പിന്നെയും തെറ്റ് ചെയ്യുകയാണ്. ദയവേത് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തെറ്റിലേക്ക് നമ്മൾ ആരും പോകരുത്. സ്വമേധാ പാപങ്ങളെ അടിയനിൽ നിന്ന് അകറ്റണമേ, അവ എൻ്റെ മേൽ വാഴരുതേ. ഈ ചെറിയ തെറ്റുകൾ വലിയ പാപത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അത് ഫൈനലി ദൈവകൃപയിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയും. അതുകൊണ്ട് ദൈവവചനവുമായിട്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം തരുന്ന ചെറുതും വലുതുമായിട്ടുള്ള തെറ്റുകൾ ജീവിതത്തിന്റെ അകത്ത് ഏറ്റുപറഞ്ഞ് അതിനെ ജയിച്ച് കർത്താവുമായിട്ടുള്ള നമ്മുടെ ആ ഒരു ബന്ധം ഒന്നുകൂടെ നമുക്ക് ഉറപ്പിച്ച് ആഴമായ ദൈവിക കൂട്ടായ്മയിൽ നമുക്ക് ഓരോ ദിവസവും മുന്നേറാം. അടുത്തത്, അവ എൻ്റെ മേൽ വാഴരുതേ, ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും. ഏറ്റവും ഒടുവിൽ എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമായി തീരട്ടെ. ഞാൻ കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറഞ്ഞല്ലോ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് രൂപാന്തരം വരുത്തും. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് ജീവനുള്ള ദൈവത്തിന്റെ വചനമാണ്. അവിടുന്ന് നമ്മുടെ പാറയാണ്, അവിടുന്ന് നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. ആമേൻ. God bless you. വചനങ്ങളാൽ ദൈവം നിങ്ങളെ ആമേൻ സഹായിക്കട്ടെ. ഈ ദൈവത്തിന്റെ വചനം വീണ്ടും വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുക. കർത്താവ് നിങ്ങളെല്ലാവരെയും ആമേൻ അനുഗ്രഹിക്കട്ടെ. മാറാനാഥ, നമ്മുടെ കർത്താവ് ഇതാ വേഗം വരാൻ പോകുന്നു. ആ കർത്താവിനെ എതിരേൽപ്പാൻ നമുക്കൊരുങ്ങാം. ദൈവത്തിന് സ്തോത്രം.